ഇത് Mass Motors നമ്മൾ Honda Activa 125 BS6 model വണ്ടിയാണ്. നമുക്കതിൻ്റെ ബാക്ക് സൈഡിൽ ഇതൊരു സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ Gear ബോക്സിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ വേറെ വീലുകൾക്ക് ഒരല്പം ഓയിലില്ലാതെ ഓടിയതിൻ്റെ ചെറിയൊരു തേയ്മാനമുണ്ട്. പക്ഷേ അതിനും മാത്രം സൗണ്ട് വരാനും മാത്രമുള്ളൊരു പ്രശ്നം കാണുന്നില്ല. വീലുകൾക്ക് ഡാമേജ് വന്നിട്ടില്ല. നമുക്ക് ഈ ബെയറിംഗ് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യണം. ആ ബെയറിങ്ങും ഓയിൽ സീലൊക്കെ ഒന്ന് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. ഗിയർ ഓയിലൊക്കെ ഫില്ല് ചെയ്തെടുക്കാം. വീലുകൾക്ക് നിലവിൽ പ്രോബ്ലം വന്നിട്ടില്ല. നമുക്ക് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഗ്യാസ്കറ്റൊക്കെ മാറ്റി ഓയിൽ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഓടിച്ച് നോക്കിയിട്ട് കൺഫേം ചെയ്തിട്ട് ഞാൻ പറയാം. നിലവിൽ അതാണ് നമുക്ക് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. പിന്നെ അതിൻ്റെ ഈ ബാക്കിലത്തെ ഷോക്ക് അപ്സിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത് നോക്കിയിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്കൊന്ന് മാറ്റി കളയണം കേട്ടോ. ഇപ്പോൾ നമുക്ക് ആയിട്ട് അവൈലബിൾ ആണോ എന്നറിയില്ല. ഇല്ലെങ്കിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാം. കാരണം ഇത് കുറേ കഴിയുമ്പോഴത്തേക്ക് നല്ല തെറിപ്പ് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് അടി തുടങ്ങിക്കഴിഞ്ഞാൽ കൈയോടെ നമുക്കത് മാറ്റി കളയാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് വെച്ചേക്കാം. എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് വെച്ചാൽ വന്നാൽ മതി, നമുക്കപ്പോൾ മാറ്റിയിടാം കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ ഗിയറിൻ്റെ ഈ ഭാഗം ക്ലിയർ ചെയ്ത് നമ്മൾ കയറ്റാം. അതിന് ശേഷം വണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.